ജീവിതം എപ്പോഴും വിസ്മയങ്ങൾ നിറഞ്ഞതാണ്. വിസ്മയങ്ങൾ നിറഞ്ഞൊരു വലിയ യാത്രയാണ് നമ്മൾ ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മൾ ആലോചിച്ചാൽ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ജീവിത ചിത്രം എന്ന് പറയാറുണ്ട്. ഒരു ചിത്രം പോലെയാണ് ജീവിതം. അപ്പൊ ഇതിനിടയിൽ പല ചിത്രങ്ങൾ നമ്മൾ കോറിയിടുന്നു, നമ്മളെ മറ്റു പലരും ചിത്രങ്ങളാക്കുന്നു. ഏറ്റവും ഒടുവിൽ അപൂർണമായൊരു ചിത്രമായി അവശേഷിച്ചുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാഞ്ഞു പോകുന്നു. അതിനുശേഷം മറ്റെന്തെങ്കിലും ഉണ്ടോ? വർണ്ണങ്ങളുടേതായ മറ്റൊരു ലോകമുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ കടന്നു വരാറുണ്ട്. അപ്പോൾ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ ഏതൊക്കെയാണ്? എപ്പോഴും നമുക്കറിയാം, ഒരമ്മയെ സംബന്ധിച്ച് തൻ്റെ മകൻ അല്ലെങ്കിൽ മകളെന്ന് പറയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മനോഹരമായിട്ടുള്ള ഒരു ചിത്രം. അവർ വരച്ചിടുന്ന ഓരോന്നും അല്ലെങ്കിൽ അവർ കോറിയിടുന്ന ഓരോന്നും അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഓർമ്മ പുഷ്പങ്ങളായിട്ട് അവശേഷിക്കുന്നു. അപ്പൊ ഇവിടെ ഇന്ന് വളരെ എന്താ പറയുക, വളരെ പ്രത്യേകതയുള്ള ഒരു വീട്ടിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. എൻ്റെ സമപ്രായക്കാരനായ ഒരാളിനോടൊപ്പം. പക്ഷെ അദ്ദേഹം ഏഴു വയസ്സിനുള്ളിൽ വിശ്വപ്രസിദ്ധനായി മാറി എന്നുള്ളതാണ്. കേവലം ഏഴ് വയസ്സ് തികയുന്നതിന് രണ്ട് മാസം മുമ്പ് ഈ ഭൂമിയിലെ തൻ്റെ ആ ഒരു എന്താ പറയുക വാസം അവസാനിപ്പിച്ചിട്ട് നിറങ്ങളുടെയും വർണ്ണങ്ങളുടേതുമായ മറ്റൊരു ലോകത്തിലേക്ക് പോയ എഡ്മണ്ട് തോമസ് clint. മലയാളികൾ ഏറ്റവും അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു പേര്, ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും എല്ലാവരും അറിയുന്ന ഒരു പേര്, നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നാണ്. വെറും ഏഴ് വയസ്സിനുള്ളിൽ ഇരുപത്തയ്യായിരം ചിത്രങ്ങൾ. അതായത് അദ്ദേഹം മൂവായിരം ദിവസം പോലും ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നില്ല എന്നുള്ളതാണ്. മൂവായിരം ദിവസം ജീവിക്കണമെങ്കിൽ പത്ത് വർഷം ജീവിക്കണം. അപ്പൊ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം ദിവസങ്ങൾ മാത്രം ഈ ഭൂമിയിൽ ജീവിച്ചു, ഇരുപത്തി അയ്യായിരം ചിത്രങ്ങൾ വരച്ചു. അപ്പൊ ഇതിന്റെ ഒരു എന്താ പറയുക, ഇതിന്റെ ഒരു പെരുക്കം നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണ്. അപ്പൊ ഈ വീട്ടില് ക്ലിന്റിന്റെ സ്പർശമുള്ള, ക്ലിന്റിന്റെ ഗന്ധമുള്ള, ക്ലിന്റിന്റെ വരകളോടൊപ്പം ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈബ്രേഷൻ എന്താണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ അമ്മ നമ്മളോടൊപ്പം ഒന്നുണ്ട്, chinnamma ജോസഫ്. അപ്പൊ മാഡത്തിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. സന്തോഷം.
ഇത് ഇതൊരു പ്രിവിലേജ് ആണെന്ന് പറയുന്നത്, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇതാണെന്ന് തോന്നുന്നു.
അതെ
കാരണം നമ്മുടെ ചാനലിൽ വന്ന ഒരുപാട് വരേണ്യരായ അതിഥികളുണ്ട്. പക്ഷെ എങ്കിലും ഇതൊരു വലിയ, എന്താ പറയുക, ഒരു പ്രത്യേകമായ വൈബ്രേഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം എൻ്റെ സമപ്രായക്കാരനായ ഒരാളുടെ അമ്മയോടൊപ്പം ഇരിക്കുന്നു.
അതെ, ആളുടെ കൂടെ
അപ്പൊ അദ്ദേഹത്തിന്റെ ഗന്ധം ഇവിടെ നമുക്ക് ഇപ്പോഴും ഫീൽ ചെയ്യാൻ കഴിയുന്നു.
ഉണ്ട് ഉണ്ട്
എന്തൊക്കെയോ ഒരു ഇത് ഉണ്ടാകുന്നു.
ഇതുണ്ട്.
ഒരുപക്ഷെ പാരാസൈക്കോളജിയുടെ മേഖലയിൽ സഞ്ചരിക്കുന്നുണ്ടായിരിക്കും, എന്തൊക്കെയോ വൈബ്രേഷൻസ് കിട്ടുന്നു.
അതെ, ആ
അപ്പോ എന്തായാലും ചിലപ്പോ എനിക്ക് അറിയില്ല എങ്ങനെയാണ് അമ്മ അതിനെ എടുക്കുക എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു മൊമെന്റ് ആണ്. കാരണം ഇപ്പൊ ഇല്ലാത്തൊരു മകനെ കുറിച്ച് പറയേണ്ടി വരിക. അപ്പൊ എന്തായാലും അതൊരു നിമിത്തമാണെന്ന് നമുക്ക് കണക്കാക്കാം. ഏറ്റവും ഭാഗ്യവതിയായ അമ്മയായിട്ട് തന്നെയാണ് നമ്മൾ അമ്മയെ കാണുന്നത്.
കണക്കാ
കാരണം ദൈവികമായ ഒരു ശിശു ഇവിടെ വരുന്നു, അമ്മയിലൂടെ ഭൂമിയിലേക്ക് വരുന്നു. എന്നും അമ്മയ്ക്ക് പേരും പ്രശസ്തിയും സമ്മാനിച്ചുകൊണ്ട് ആ മകൻ ഇവിടുന്ന് പോകുന്നു. പോകുന്നു എന്ന് വെച്ചാൽ എപ്പോഴും ഇവിടെ ഉണ്ട്, അമ്മയുടെ കൂടെ തന്നെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അമ്മയുടെ ഓർമ്മകൾ ഒന്ന് പറയാമോ മകനെ കുറിച്ചുള്ള?
ഓർമ്മകളെന്ന് വെച്ചാൽ മകൻ മരിച്ച് ഇപ്പം നാൽപ്പത്തി ഒന്നാമത്തെ വാർഷികം കഴിഞ്ഞു.
ഉം
പക്ഷെ അവൻ്റെ ശരീരം ബോഡി മാത്രമേ ഇവിടുന്ന് പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ.
അവനൊരിക്കലും എൻ്റെ മനസ്സിൽ നിന്നും എൻ്റെ ചുറ്റുപാടിൽ നിന്നും പോയിട്ടില്ല.
ഉം
ഇന്നും എൻ്റെ കൂടെ ജീവിക്കുന്നു. എൻ്റെ ഒരു ഷെയ്ഡ് പോലെ, ഒരു നിഴൽ പോലെ കൂടെയുണ്ട്, കാണാൻ പറ്റില്ല അതേ ഉള്ളൂ.
ഉം ഉം
പിന്നെന്താന്ന് വെച്ചാൽ ആളുകളിപ്പോൾ വിചാരിക്കും നമ്മൾക്കെന്തോ വട്ടാണെന്ന്. അതൊന്നുമല്ല. ഞാൻ എൻ്റെ മകനായിട്ട് സംസാരിക്കാറുണ്ട്. പക്ഷെ കണ്ടുകൊണ്ടല്ല, എനിക്ക് പറയുന്ന കാര്യങ്ങൾ പോണ പോക്കില്ല, നിൽക്കണ നിൽപ്പില്ല, എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് ആടെ ഞാനിത് ചെയ്യാൻ പോണു, അങ്ങനെ ഒരു ഒരു പെർമിഷൻ ഞാൻ ചോദിക്കും.
ഉം
എൻ്റെ മമ്മി ഇത് ചെയ്യാൻ പോവുകയാണ്, അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് തടസ്സപ്പെടുത്തിയേക്കണം, അപ്പോൾ ആ സംഗതി നടക്കില്ല അത് വിചാരിക്കുന്ന ആ അങ്ങനത്തെ ഒരു അനുഭവങ്ങൾ പല കാര്യങ്ങൾക്കും ഉണ്ടാകും.
ഉം ഉം നടക്കില്ല. ആ ഉം
അപ്പം ഇത് ഇന്നത്തെ തന്നെ ഈ ഷൂട്ടിങ്ങിൻ്റെയൊക്കെ അങ്ങനെ ഉണ്ടായി. പക്ഷെ എല്ലാം ഞാൻ മകന് വിട്ടുകൊടുക്കും.
ഉം ഉം
പിന്നെ മകനോടൊപ്പം തന്നെ എനിക്ക് ദൈവവിശ്വാസവുമുണ്ട്.
ഉം ഉം
ദൈവത്തിൽ ഞാൻ സകലതും സമർപ്പിച്ചേക്കണേണ്. എന്താ വെച്ചാൽ ആകെ നമുക്ക് വിശ്വസിക്കാൻ പറ്റിയത് ദൈവം എന്നുള്ള ഒരു വാക്കാണ്.
ഉം ഉം ഉം
പക്ഷെ ആ ദൈവത്തിനെ നമ്മളിങ്ങനെ ഒരു പേര് തിരിച്ചോ ജാതി തിരിച്ചോ അങ്ങനെയൊന്നും എൻ്റെ മനസ്സിലില്ല.
ഉം ഉം
ദൈവം ഒന്ന്, ഓരോരുത്തരും അവരുടെ ഇഷ്ടം അനുസരിച്ച് ഇപ്പം കൃഷ്ണനായിട്ട് ക്രിസ്തുവായിട്ട് അല്ലെങ്കിൽ നബിയായിട്ട് ആരായിട്ടെങ്കിലും കൂട്ടിക്കോട്ടെ, അവരുടെ ഇഷ്ടമുള്ള. നമ്മൾ നമ്മുടെ മക്കളെ പല പേര് വിളിച്ച് നമ്മൾ ഇതാവൂലേ, അതുപോലെ അവർക്ക് ഇഷ്ടമുള്ള പേര് അവർ ദൈവത്തിന് വിളിക്കണം, വിളിച്ചോട്ടെ.
അതെ.
പക്ഷെ ദൈവം ഒന്ന് തന്നെയാണ്, ഒരു ദൈവമുണ്ട്.
ഉം ഉം ഉം
ആ ദൈവം വിചാരിക്കുന്നതേ നടക്കുകയുള്ളൂ.
അതെ.
നമ്മളുടെ എല്ലാ കാൽക്കുലേഷനും മാറ്റിമറിക്കുന്നത് ദൈവമാണ്.
ഉം ഉം
നമ്മളുടെ ഒരു കാൽക്കുലേഷനും നമ്മളായിട്ട് വിചാരിക്കുന്ന പോലെ നടന്ന് കിട്ടൂല നമുക്ക്.
അതെ
അത് ഭയങ്കര സത്യമാണ്. അങ്ങനെ നടന്ന് കിട്ടുമായിരുന്നെങ്കിൽ നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് സാധിച്ചു കിട്ടിയിരുന്നെങ്കിൽ നമ്മളാരും ദുഃഖ ദുഃഖിക്കുകയോ അല്ലെങ്കിൽ ഒറ്റപ്പെടുകയോ നമ്മളെല്ലാം അങ്ങേയറ്റത്ത് എത്തുമായിരുന്നു.
അതെ അതെ അതെ
അങ്ങനെ ഏറ്റവും സന്തോഷത്തോടുകൂടി ജീവിക്കുമായിരുന്നു. ഒരിക്കലും ദുഃഖം നമ്മുടെ മനസ്സിലേക്ക് വരില്ല.
അതെ
എന്നുവെച്ചാൽ നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും ദുഃഖം തരാനല്ല, നമുക്ക് നല്ലത് തരാനും സന്തോഷം തരാനും അങ്ങനെയൊക്കെയുള്ളതാണ്.
അതെ.
അപ്പം അതൊക്കെ കിട്ടി കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ദുഃഖവും ഇല്ല.
ഉം
നമ്മളെന്നും ഇങ്ങനെ, അതാണ് ശരിക്കും ഒരു പർദീസ എന്ന് നമുക്ക് വേണേൽ പറയാം. പക്ഷെ അതൊരിക്കലും ഭൂമിയിലില്ല, ഒരിക്കലും ഇല്ല.
അതെ അതെ അതെ. ഉം ഉം
ഭൂമിയിൽ എന്നും ദുഃഖങ്ങളും ഉണ്ട്, ദുരിതങ്ങളും ഉണ്ട്. അതെല്ലാം സഹിച്ച് ജീവിതം അങ്ങേയറ്റം എത്തിക്കുന്നവരും ഭാഗ്യവാന്മാർ.
ഉം ഉം
അല്ലാത്തവരെ ഇടക്ക് വെച്ചിട്ട് ജീവിതം നിർത്തുന്നു. അത് അവരുടെയൊക്കെ സാഹചര്യം.
ഉം ഉം
അതിനവരെയൊന്നും നമ്മൾ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം
ഒരു ഒരു ആത്മഹത്യ ചെയ്യുന്നതിനോടും എനിക്ക് എതിർപ്പില്ല.
ഉം.
എന്താ വെച്ചാൽ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനോ, ആ എന്നാ നീ ചാവണ്ട, നിന്റെ പ്രശ്നം ഇന്നതാണ്, ഞാനത് സാധിച്ചു തരാമെന്ന് പറഞ്ഞ് ഒരാൾ വന്ന് അവനെ അതിൽ നിന്ന് വിളിച്ചു മാറ്റി അവൻ ചെയ്യൂല.
ഉം ഉം.
പക്ഷെ അങ്ങനെ ഒരാൾ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവില്ല, ഒരു ബന്ധുക്കളും ഉണ്ടാവില്ല, ഒരു സുഹൃത്തുക്കളും ഉണ്ടാവില്ല.
ഉം ഉം. ഉം.
അതിനെയൊക്കെയാണ് നമ്മൾ ദൈവമായിട്ട് കാണുന്നത്. പക്ഷെ ആ ദൈവം അപ്പോൾ വരൂല.
അതെ അതെ. ഉം.
അപ്പൊ അയാൾ അത് ചെയ്തിരിക്കും. അത് അയാളുടെ ഒരു മോചനമാണ് ഈ ഇതിനാണ്.
ഉം ഉം.
അത് അയാൾ ചെയ്തോട്ടെ, അയാൾ രക്ഷപ്പെട്ടു. കിടന്ന് കഷ്ടപ്പെടുകയും മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നതിൽ അയാൾ സ്വയം സ്വയം അയാളുടെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതൊരു പ്രോത്സാഹനമായിട്ടല്ല ഞാൻ ഈ പറയുന്നത്.
അതെ അതെ അതെ.
എന്താ വെച്ചാൽ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ അവകാശമാണ്.
ഉം ഉം.
അയാൾക്ക് ജീവിക്കാനും അവകാശമുണ്ട്, മരിക്കാനും അവകാശമുണ്ട്, എല്ലാത്തിനും അവകാശം. ജനിക്കാൻ മാത്രം നമ്മളുടെ ജന്മം നമ്മളുടെ കാരണന്മാരുടെയും ദൈവത്തിൻ്റെയും ഇതിനനുസരിച്ച് നടക്കുള്ളൂ. ബാക്കിയുള്ള എല്ലാത്തിനും നമുക്ക് അവകാശമുണ്ട്, അതിനുള്ള നിയമമുണ്ട്. ആർക്കും അതിലൊന്നും ചെയ്യാനും പറ്റില്ല.
ഉം ഉം.
പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഈ പരസ്പരം തെമ്മാടിത്തരം കാണിച്ച് തമ്മിൽ തല്ലുകയെന്ന് വെച്ചാൽ അതൊരിക്കലും അനുവദനീയം അല്ല.
അല്ല, അതെ.
ആ മറ്റൊരാളെ നമുക്ക് ഉപദ്രവിക്കാനോ അയാളുടെ ജീവിതം തിരിച്ചുവിടാനോ അതൊന്നും നമുക്ക് പറ്റില്ല. ഹെൽപ്പ് ചെയ്യാം, സഹായിക്കാം, ഉപദ്രവിക്കരുത്.
അതെ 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 അതെ.
അങ്ങനെ അപ്പം ക്ലിന്റിനെ സംബന്ധിച്ചോളം clint ഇപ്പോൾ നാൽപ്പത്തിയെട്ട് വയസ്സായ ഒരു മകനാണ് എൻ്റെ കൂടെയുണ്ട്. അപ്പം അവനെ എനിക്കെന്തും പറയാം. എന്ന് വെച്ചാൽ ഞാൻ പറയാറുണ്ട്, നീ നാൽപ്പത്തെട്ട് വയസ്സായ നിനക്ക് എന്നെ സംരക്ഷിക്കാൻ കഴിയില്ലേ? കഴിയണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ജീവിച്ചിരുന്നെങ്കിൽ നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവും. ജീവിച്ചിരുന്നെങ്കിൽ ഈ മകനെ കണ്ടു കഴിഞ്ഞാൽ പലരും വഴിമാറി നടക്കും.
ഉം ഉം.
ഇപ്പം അത് നടക്കൂല. എന്ന് വെച്ചാൽ അവരുടെയൊക്കെ വിചാരം ആ മകനില്ലല്ലോ ഇത്.
അതെ അതെ അതെ.
പക്ഷേ മകൻ എൻ്റെ കൂടെയുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഞാനിത് കൂടുതലും. ഞാനിപ്പം എന്താ വെച്ചാൽ എൻ്റെ ഭർത്താവ് മരിച്ചു, അച്ഛനും മരിച്ചു, മകനും മരിച്ചു. പക്ഷെ ഒരു കാര്യം, എന്നാലും ഒരു അച്ഛൻ്റെ കാവല് ഞാൻ അത്രയും ഞാനൊരു പ്രതീക്ഷിക്കണില്ല. അത് വേറൊന്നും കൊണ്ടല്ല.
ഉം ഉം ഉം.
clint എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മാത്രം മകനാണ്, അവൻ്റെ അച്ഛൻ്റെ മകനാണ്. അവന് പിന്നെ വേറെ അത്രയും ഒരു അറ്റാച്ച്മെൻ്റ് ആയിട്ട് ആരുമില്ല ഈ ആറ് വയസ്സാണ്.
വേറെ ആരുമില്ല. അതെ അതെ.
പക്ഷേ എൻ്റെ ഭർത്താവിന് അങ്ങനെയല്ല. അങ്ങേരുടെ അച്ഛൻ മരിച്ചിട്ടുണ്ട്, അമ്മ മരിച്ചിട്ടുണ്ട്, ചേച്ചിമാർ മരിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ലോകം ഉണ്ടെങ്കിലും നമ്മൾ വിശ്വസിക്കണമെന്ന് വെച്ചാൽ ഒരു അങ്ങേ ലോകം പരലോകം ഉണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. പക്ഷെ ആ വിശ്വസിക്കണ അങ്ങനെ വിശ്വസിക്കുന്ന നമ്മൾക്ക് ഈ ഒരാൾ പരലോകത്ത് ചെന്ന് കഴിയുമ്പോൾ അവരുടെ നേരത്തെ മരിച്ചുപോയ ബന്ധുക്കൾ എല്ലാവരും ഉണ്ടാവും. അപ്പം അവരുമായിട്ടൊക്കെ ഒന്ന് കൂട്ടിമുട്ടി വർത്താനം പറഞ്ഞ് നടക്കുമ്പോൾ ഒരു ഫുൾ കോൺസ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ഫുൾ സെക്യൂരിറ്റി നമുക്ക് തരാൻ പറ്റില്ല. ആ അവളെൻ്റെ ഭാര്യയാണ്, ആ അത്രയും ഇതല്ലാതെ പലരുടെയും ഇതിലേക്ക് അവരുടെ കോൺസെൻട്രേഷൻ, അവരുടെ ശ്രദ്ധ പോകും.
അതെ അതെ അതെ.
പക്ഷെ എൻ്റെ മകൻ്റെ ശ്രദ്ധ ഒരിക്കലും പോവില്ല.
അതെ
അവൻ അങ്ങേയറ്റം പോണെങ്കിൽ അവൻ്റെ അച്ഛൻ്റെ അടുത്തൊന്ന് പോവുമായിരിക്കും.
ഉം ഉം ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ അവൻ തിരിച്ച് എൻ്റെ അടുത്തേക്ക് തന്നെ വരും.
അതെ അതെ
അപ്പം അതുകൊണ്ട് അവൻ്റെ കൂടുതൽ സേഫ്റ്റി ഞാൻ വളരെയധികം അനുഭവിക്കണമുണ്ട്, ഞാൻ അതിൽ വിശ്വസിക്കണമുണ്ട് അങ്ങനത്തെ.
അതെ അതെ.
പക്ഷെ വേറൊരു തലത്തിലേക്ക് ഞാൻ മോനെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണില്ല. അവൻ എൻ്റെ കൂടെ, എൻ്റെ കാലശേഷം അവനിലേക്ക് ഞാൻ ലയിക്കും, അല്ലെങ്കിൽ അവൻ എന്നിലേക്ക്, ഞങ്ങൾ രണ്ടും കൂടി ലയിച്ചൊന്നാകും.
ഉം. അതെ അതെ.
ആ ഒരു പ്രതീക്ഷയാണ് എനിക്കിപ്പോൾ ഉള്ളത്.
ഉം ഉം ഉം.
അപ്പം അത് കഴിഞ്ഞ് പിന്നെ പരലോക ജീവിതമൊക്കെ നമ്മൾ മരിച്ച് ഒരു മരിച്ച ആൾക്കാരും തിരിച്ചു വന്ന് പറഞ്ഞിട്ടില്ല ഞങ്ങളിങ്ങനെ ഇന്ന സ്ഥലത്ത് ഇന്ന പോലത്തെ ജീവിതം. പിന്നെ നമ്മൾക്ക് കഥകൾ ഇഷ്ടം പോലെ ഞങ്ങളുടെ ബൈബിളിലും ഒക്കെ ഉണ്ട്. ഇങ്ങനെ മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ അവിടെ സു സുഖമാണ്, പരമാനന്ദ സുഖമാണ്, ദൈവത്തിൻ്റെ അടുത്തിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. ദൈവം ആരാണ് എന്താണെന്നൊന്നും നമുക്ക് അന്നേരം അറിയുള്ളൂ. ഇപ്പം കാണുന്ന ദൈവമാണ് അവിടെയുള്ളതൊന്നും നമുക്കറിയില്ല.
അതെ അതെ അതെ.
തീർച്ചയില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം തീർച്ചയില്ലാത്ത കാര്യങ്ങൾക്ക് എനിക്ക് വിശ്വാസം വളരെ കുറവാണ്. ഇപ്പം എന്ത്, ഈ ഭൂമിയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും.
ഉം.
സ്വർഗവും നരകവും എല്ലാം ഈ ഭൂമി. ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു കഴിഞ്ഞ് നമുക്ക് എവിടെയാണുള്ളത് ഒരു തീർച്ചയില്ലാത്ത കാര്യമുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള കാലത്തോളം നമ്മൾ നമുക്ക് സന്തോഷമായിട്ടും ജീവിക്കുക, ആരെയും ഉപദ്രവിക്കാതെ പരസ്പരം സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക, അങ്ങനെയൊക്കെ ജീവിച്ചു പോവുക. അങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു കഴിഞ്ഞ ആൾക്കാർക്ക് നമ്മൾ ഓ അവർ ഒരു നല്ല സ്ത്രീ ആയിരുന്നു, അങ്ങനെ ഒരു വാക്ക് അതേ വരുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അതല്ല നമ്മൾ വല്ലോണം ജീവിച്ചു കഴിഞ്ഞാൽ ഓ അവർ മരിച്ചു പോയത് നന്നായി, അത്രയും ശല്യം ഒഴിഞ്ഞ്. അങ്ങനെ ഈ രണ്ട് അഭിപ്രായം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുള്ളൂ.
ഉം ഉം.
ഒരു നല്ലതാണെങ്കിൽ ഒരു ചീത്ത.
അതെ
അപ്പം അതിൽ ഏതെങ്കിലും നല്ല അഭിപ്രായം വേണമെങ്കിൽ ആ രീതിയിൽ ജീവിക്കുക. ചീത്ത അഭിപ്രായം പറയണേ എങ്ങനെയും ജീവിച്ചോളാം, എനിക്ക് എങ്ങനെയും ജീവിച്ചാൽ മതി, ഇവിടെ കാശുണ്ടാക്കി ജീവിക്കുക. ചത്തു കഴിഞ്ഞ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കിപ്പോൾ എന്താ, ഞാനത് കേൾക്കണില്ലല്ലോ, അങ്ങനെ പറയുന്ന ആൾക്കാർ ധാരാളമുണ്ട്. പക്ഷെ അതൊക്കെ ഒരു നമ്മളുടെ നോർമൽ ജീവിതത്തിനത് ശരിയല്ല.
അതെ. ഇപ്പം മാഡത്തിന്റെ ആ വിവാഹം കഴിഞ്ഞ് എത്ര വർഷം കഴിയുമ്പോഴാണ് മകൻ ജനിക്കുന്നത്?
എല്ലാവരും കൂടി നമ്മൾ പങ്കുവെച്ച ഒരു ഒന്നര, അതായത് ഫെബ്രുവരി ഒന്നേകാൽ വർഷമായപ്പോൾ മോൻ ജനിച്ചു. ആ ഇല്ല, ചിന്തിച്ചില്ല.
ആ ആ ആ. പിന്നീട് ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലിന്റിനൊരു മൂന്ന് മാസമായപ്പോൾ അസുഖം തുടങ്ങി.
ആ.
മൂന്ന് വർഷം അവിടെ മുമ്പ് മൂന്നാമത്തെ ബർത്ത്ഡേക്ക് മുമ്പ് മാർച്ചിൽ തുടങ്ങി.
ഉം.
തുടങ്ങി പിന്നെ ഞങ്ങൾ ചികിത്സയും ഹോസ്പിറ്റലുകൾ തോറും മാറി ഇറങ്ങി അങ്ങനെ നടന്ന് നടന്ന് മോൻ്റെ അസുഖം എന്ന് വെച്ചാൽ ശരിക്കും മോന് അസുഖമൊന്നും ഉണ്ടായില്ല.
എന്തായിരുന്നു മോന്റെ അസുഖം?
ഒരിക്കൽ ഒരു ദിവസം ഇങ്ങനെ പെട്ടെന്ന് വയറിളകിയപ്പോൾ അത് ഞങ്ങൾ തേവര താമസിക്കുന്നതിന് അവിടെ ഈ ട്രാഫിക്, നമുക്ക് ട്രാവൽ ഫെസിലിറ്റി ഒന്നും അന്ന് അവിടെ ഇല്ല.
ഉം ഉം.
രാത്രിയായി നമുക്കൊരു ടാക്സി പിടിക്കണോ ഒന്നും നടക്കൂല.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു ഇതാവണോണ്ട് ഞങ്ങളെന്താ വെച്ചാൽ ചെറുതായിട്ട് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നൊരു റൂം എടുത്ത് അവിടെ താമസിച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് അസുഖം മാറിക്കഴിഞ്ഞ് പോകും. അങ്ങനെയാണ്. അപ്പം അന്നിങ്ങനെ വയറിളക്കം വന്നു കഴിഞ്ഞപ്പോൾ ഓഫീസിൽ നിന്ന് വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, രണ്ട് ടാബ്ലറ്റ് തന്നു, അത് കഴിച്ചാൽ മാറിക്കോളും എന്ന് പറഞ്ഞു.
ഉം.
അത് കഴിച്ചപ്പോൾ തന്നെ വയറിളക്കം നിന്നു. അപ്പം പക്ഷേ ഈ മരുന്നുകൾക്ക് സൈഡ് ഇഫക്റ്റുകൾ ഉണ്ടെന്നുള്ളത് അത് ഡോക്ടർമാരും ചിന്തിക്കൂല, അവരത് ശ്രദ്ധിക്കുകയില്ല, നമ്മളോട് പറയുകയുമില്ല.
ഉം.
അപ്പം അസുഖം മാറി, വയറിളക്കം മാറി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് കണ്ണിൻ്റെ താഴെ ഇങ്ങനെ ഒരു തടിപ്പ് പോലെ കണ്ടേ.
ഉം. ഉം.
അപ്പോൾ വേഗം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് കുറഞ്ഞു. പിറ്റേ ദിവസവും കണ്ട്, അപ്പോഴും മാറി ഒരു ചേപ്പ്. മൂന്നാമത്തെ ദിവസം കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കിത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ്ട, ചിലപ്പോൾ എന്തെങ്കിലും അസുഖമായിരിക്കാം, ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാമെന്ന്. അന്ന് ആ വേഗം ഡോക്ടറെ കൊണ്ടുവന്ന്, പീഡിയാട്രീഷ്യൻ തന്നെയാണ്, മോൻ ജനിച്ച കാലം മുതലുള്ള ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ, അന്ന് നമുക്ക് ഇത് ടെസ്റ്റുകളൊന്നുമില്ല, ആകെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, യൂറിൻ ടെസ്റ്റ് ചെയ്യും, അത്രയൊക്കെ ഉള്ളൂ. ഇപ്പോഴത്തെ പോലെ സ്കാനിങ്ങും ഇല്ല, ഒന്നുമില്ല, എല്ലാം മാക്സിമം എക്സ്റേ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പം ഇത് ലക്ഷണം കണ്ടിട്ട് ഇത് കിഡ്നി ഫങ്ഷനിങ് മാൽ ഫങ്ഷനിങ്ങിൻ്റെ ഇതാണ്, അപ്പം അതുകൊണ്ട് അതിനുള്ള ടാബ്ലറ്റ് വന്നു. അപ്പോൾ ഇത് കുറഞ്ഞില്ലേ നമുക്ക് അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് മരുന്ന് കൊടുത്തെങ്കിൽ ഇതിങ്ങനെ കൂടി വന്നു, കൂടുതലായിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അഡ്മിറ്റാക്കി. അങ്ങനെ തുടങ്ങിയത്. പക്ഷേ ഈ അസുഖം എന്താണെന്ന് വെച്ചാൽ, ഈ വയറിളക്കം നമ്മൾ പെട്ടെന്ന് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ണിൻ്റെ താഴെ ഒരു എഡിമ വരും.
ഉം.
അത് നമ്മുടെ ആയുർവേദ ഡോക്ടർമാർക്കൊക്കെ അറിയാൻ പറ്റും അത്. അപ്പോൾ അതുകൊണ്ട് സഡനായിട്ട് നമ്മൾ വയറിളക്കം നിർത്തരുത്, ആർക്ക് വന്നാലും. അത് സാവധാനം മരുന്നുകൊണ്ട് നിർത്തിക്കൊള്ളാം, അല്ലാണ്ട് പെട്ടെന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഇത് വരും.
ഉം.
അപ്പോൾ ആ എഡിമ വന്നു കഴിഞ്ഞാൽ അത് കുറേ ദിവസം കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറിക്കോളും.
ഉം. ഉം.
പക്ഷെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ അത് കിഡ്നിയുടെ ഒരേ ലക്ഷണം ഇത് തന്നെയാണ്.
ഉം. ഉം.
അന്ന് കിഡ്നിയുടെ ടെസ്റ്റുകളൊന്നും ഇവിടെയൊന്നും നടത്താനില്ല.
ഉം. അതെ അതെ.
അപ്പോൾ ആ ഒരു ഉദ്ദേശം ലക്ഷണം വെച്ചിട്ടാണ് ഡോക്ടർ കിഡ്നിയുടെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് മരുന്നാണ്.
ഉം.
പക്ഷെ അതൊരു ഒരു വർഷത്തോളം ആ മരുന്ന് കഴിക്കേണ്ടി വന്നു.
ഉം.
അപ്പോൾ അത് പവർഫുൾ മെഡിസിൻ അല്ലേ, അപ്പോൾ അത് സ്വല്പം കുറേശ്ശെ കിഡ്നിക്ക് പിടിക്കാൻ തുടങ്ങി. പിന്നെ ഇതറിഞ്ഞു കഴിഞ്ഞ് ഞങ്ങളൊരു ഹോമിയോ ഡോക്ടറിൻ്റെ അടുത്ത് ഇരുന്നപ്പോഴാണ് ഡോക്ടർ ആണ് പറഞ്ഞത് ഇത് ഇൻഡ്യൂസ്ഡ് അസുഖമാണ്, മെഡിക്കൽ ഇൻഡ്യൂസ്ഡ് ആണ്, അല്ലാണ്ട് ഇത് ശരിക്കും അസുഖമായിരുന്നില്ല.
ഉം. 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 അതെ അതെ. നല്ലതല്ല.
അപ്പോൾ അത് അതിന് ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യാം, എന്നാലും ശരി നമ്മൾ ഇപ്പം നമ്മളൊരു പാത്രം എവിടെയെങ്കിലുമൊക്കെ വീണ് ച ചളുങ്ങിയെന്നിരിക്കട്ടെ, ആ ചളുക്ക് നമ്മൾ നിർത്തിയാലും അത് ആ മെയ് ഉണ്ടാക്കിയ പോലത്തെ ഫിനിഷിങ് ഉണ്ടാവില്ല.
ഒരു പാടുണ്ടാവും. ആ, അതെ അതെ അതെ.
എവിടെയെങ്കിലുമൊക്കെ ഒരു ഇത് വരാം. അതുപോലെ നമ്മളുടെ ഓരോ അവയവങ്ങളും ഇപ്പം clint ചെറുതായിട്ട് വളർന്നു വരുന്തോറും അവയവങ്ങൾ ഇതായിട്ട് വരും, പക്ഷെ ആ ഒരു ഇതുണ്ടാവും.
ഉം.
അപ്പോൾ അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്കൊരു കിഡ്നിയുടെ ഇത് പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞിരുന്നു.
ഉം. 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 ഉം.
പക്ഷെ അത് അങ്ങനെ അസുഖമെല്ലാം മാറിക്കഴിഞ്ഞ് ഒന്നുമില്ലാതെ ഇരുന്ന അവസരത്തിലാണ് പെട്ടെന്ന് കിഡ്നി അറസ്റ്റായത്.
ഉം. ഉം.
അങ്ങനെയാണ് clint ഏഴ് വയസ്സ് കഴിയണ മരിക്കണത്.
മതിയെന്ന്.
അപ്പോൾ അതായിരുന്നു അസുഖം.
ഉം.
പിന്നെ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, കാൽക്കുലേഷൻ കാൽക്കുലേഷൻ എല്ലാം നമ്മുടെ എല്ലാം ദൈവം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വിട്ട് നമ്മളതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയാലും പുള്ളിയുടെ എന്താണെന്ന് വെച്ചാൽ അത് നടപ്പാവുള്ളൂ.
അതെ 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 അതെ. തീർച്ചയായും. അതെ അതെ അതെ.
അത് ആ സ്പോട്ടിൽ നടപ്പാകും. അസുഖമൊന്നും വേണമെന്നൊന്നുമില്ല, അതങ്ങനെ സംഭവിക്കാം.
ഇല്ല ഇല്ല.
അപ്പം അവൻ്റെ ആയുസ് അത്രയേ ഉള്ളെന്ന് ഞങ്ങൾ വിശ്വസിക്കണം.
ഉം.